നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ കേരളത്തിലെ മിന്നുന്ന പ്രകടനത്തിന് പിന്നാലെ ഒന്നല്ല രണ്ട് മന്ത്രിസ്ഥാനമാണ് കേന്ദ്ര നേതൃത്വം കേരളത്തിന് നൽകിയത്. ലക്ഷ്യം മറ്റൊന്നുമല്ല, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം പിടിക്കണം. ജോർജ് കുര്യനിലൂടെ കേരളത്തിലെ ക്രൈസ്തവ വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിലേക്ക് എത്തിക്കാനുള്ള നരേന്ദ്രമോദിയുടെയും ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിൻ്റെയും വമ്പിച്ച നീക്കത്തിൻ്റെ ഫലമാണ് ജോർജ് കുര്യൻ്റെ മന്ത്രിസ്ഥാനം. ഇപ്പോൾ ഇതാ മറ്റൊരു വമ്പൻ നീക്കത്തിന് കൂടി ബി ജെ പിയുടെ ദേശീയ നേതൃത്വം ശ്രമം ആരംഭിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ കേരളത്തിലെ പാർട്ടി നേതൃതലത്തിൽ അഴിച്ചുപണിയുണ്ടാകുമെന്ന കാര്യം നേരത്തെ തന്നെ ഉറപ്പായിരുന്നു. ഒരിക്കൽ കൂടി കെ സുരേന്ദ്രന് അധ്യക്ഷ പദവി നൽകാനുള്ള സാഹചര്യമില്ല എന്നുള്ള വിവരങ്ങളാണ് കേന്ദ്ര നേതൃത്വം തന്നെ നൽകുന്നത്. പകരം മറ്റൊരാളെ, കേരളത്തിലെ പൊതുസമൂഹത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ആളുകളെ ആകർഷിക്കാനുള്ള വ്യക്തിത്വമുള്ള ഒരാളെ സംസ്ഥാന നേതൃ പദവിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ബി ജെ പിയുടെ നിലവിലുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിന് ഏറ്റവും പറ്റിയ മുഖം ശോഭാ സുരേന്ദ്രനാണെന്ന വിലയിരുത്തൽ പാർട്ടിയുടെ വലിയൊരു വിഭാഗത്തിനുണ്ട്. സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും കടുത്ത എതിർപ്പുകളുണ്ടെങ്കിൽ കൂടി പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിന് വലിയ വിശ്വാസമുള്ള നേതാവാണ് ശോഭാ സുരേന്ദ്രൻ എന്നതിലൊരു തർക്കവുമില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം അമിത്ഷായ്ക്കും ഏറെ പ്രിയങ്കരിയായ ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ ആദ്യത്തെ സംസ്ഥാന വനിതാ അധ്യക്ഷയാകുമെന്ന കാര്യത്തിൽ ഏറെക്കുറെ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ശോഭാ സുരേന്ദ്രനെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷയാക്കണമെന്ന ആഗ്രഹം വലിയൊരു വിഭാഗം പ്രവർത്തകർക്കുമുണ്ട്. ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ പാർട്ടി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നേട്ടമുണ്ടാകുമെന്ന് ഉറപ്പാണ്. തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിന് വലിയ അവകാശവാദങ്ങളൊന്നും ഉന്നയിക്കാനില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി വ്യക്തിപരമായി നടത്തിയ വലിയ പ്രവർത്തനങ്ങൾ, സുരേഷ് ഗോപി നടത്തിയ സേവന പ്രവർത്തനങ്ങൾ, അതിനൊപ്പം തന്നെ സുരേഷ് ഗോപിയുടെ പിന്നിൽ തൃശ്ശൂരിലെ പാർട്ടി നേതൃത്വം ഉറച്ചു നിന്നു. ഇതൊക്കെയാണ് തൃശ്ശൂരിലെ വിജയ ഘടകങ്ങൾ. അല്ലാതെ സംസ്ഥാന നേതൃത്വത്തിന്റെ പ്രവർത്തന മികവൊന്നും തൃശ്ശൂരിൽ പ്രതിഫലിച്ചു എന്ന് ആരും തന്നെ അവകാശപ്പെടുന്നുമില്ല. അതേസമയം കേരളത്തിലെ മറ്റു പല മണ്ഡലങ്ങളിലും നടത്തിയ വലിയ പ്രവർത്തനം, മികച്ച മുന്നേറ്റം, അതൊക്കെ തന്നെ അവിടെ ഉണ്ടായ സ്ഥാനാർത്ഥികളുടെ പ്രവർത്തന മികവ് കൊണ്ട് മാത്രം ഉണ്ടായ നേട്ടമാണ് എന്നുള്ളത് കൂടി യാഥാർത്ഥ്യമായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. അതിലേറ്റവും പ്രധാനമാണ് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയ മുന്നേറ്റം, വമ്പൻ മുന്നേറ്റം.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം എന്ന സ്വപ്നതുല്യമായ വോട്ട് നേട്ടമാണ് ആലപ്പുഴയിൽ ഇക്കുറി ശോഭാ സുരേന്ദ്രൻ നടത്തിയത്. നമുക്കറിയാം, ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തിലധികം വോട്ട് നേടിയതാണ് ആറ്റിങ്ങലിൽ. അവിടെ ഇക്കുറി കേന്ദ്രമന്ത്രി വി മുരളീധരൻ മത്സരിച്ചു, മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരമാക്കി വോട്ട് വിഹിതം ഉയർത്തി. അപ്പോഴും ശോഭാ സുരേന്ദ്രന്റെ റെക്കോർഡ് മറികടക്കാൻ വി മുരളീധരന് കഴിഞ്ഞില്ല. ആലപ്പുഴയിലാകട്ടെ ഒരു ലക്ഷത്തി എഴുപത്തെട്ടായിരം വോട്ടിൽ നിന്നാണ് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം വോട്ട് വർദ്ധിപ്പിച്ച് മൂന്ന് ലക്ഷത്തിന് തൊട്ടടുത്ത് തൻ്റെ വോട്ട് നേട്ടം ശോഭാ സുരേന്ദ്രൻ എത്തിച്ചത്. ശോഭാ സുരേന്ദ്രൻ ഒരു ക്രൗഡ് പുള്ളറാണ്, കേരളത്തിലെ ജനങ്ങളെ ഇളക്കി മറിക്കാൻ കഴിവുള്ള ഒരു നേതാവാണെന്ന് നിരന്തരം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പലപ്പോഴും സംസ്ഥാന ഘടകത്തോട് ഒത്തുപോകാനുള്ള സാഹചര്യം ശോഭാ സുരേന്ദ്രൻ ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പലപ്പോഴും ശോഭാ സുരേന്ദ്രനെ പലപ്പോഴും ഒതുക്കാനുള്ള ശ്രമങ്ങൾ ബോധപൂർവം നടക്കുന്നുണ്ട് എന്നുള്ളതും സത്യം തന്നെയാണ്. പലപ്പോഴും അവർ ഇത് പരസ്യമായി പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഇതൊക്കെ തന്നെ കേന്ദ്ര നേതൃത്വത്തിന് കൃത്യമായി അറിയാം. ആർ എസ് എസ് കൃത്യമായി ഇക്കാര്യങ്ങൾ നിരീക്ഷിക്കുകയാണ്. എന്നാൽ ഇക്കുറി ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നടത്തിയൊരു മുന്നേറ്റത്തോടു കൂടി അവർ ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിന്റെ കണ്ണിലുണ്ണിയായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ബി ജെ പിക്ക് വലിയ വളക്കൂറില്ലാത്ത ഒരു മണ്ഡലത്തിൽ ഏറ്റവും ഒടുവിൽ സ്ഥാനാർത്ഥിയായി എത്തി എത്തി മാസങ്ങൾക്കുള്ളിൽ ഒരു മാസത്തിനുള്ളിൽ ആ മണ്ഡലത്തെ മുഴുവൻ ഇളക്കി മറിച്ചൊരു വിജയപ്രതീക്ഷ നൽകി മൂന്ന് ലക്ഷത്തോളം വോട്ട് സമാഹരിക്കുക. അതിലൂടെ സി പി എമ്മിന്റെ ആലപ്പുഴയിലെ അടിത്തറ തന്നെ ഇളക്കി ശോഭാ സുരേന്ദ്രൻ. ഇത് ശോഭാ സുരേന്ദ്രന്റെ ഒരു മാസ്മരികതയായിട്ട് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം കണക്കാക്കുക തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വമ്പൻ മുന്നേറ്റം വരുന്ന തെരഞ്ഞെടുപ്പിൽ നടത്തണമെങ്കിൽ ക്രൈസ്തവ വോട്ടർമാരെ കൂടെ നിർത്തുന്നതിനൊപ്പം സ്ത്രീ വോട്ടർമാരെ കൂടി പാർട്ടിയോട് അടുപ്പിക്കണം. തൃശ്ശൂരിൽ വിജയം കൊണ്ടത് തൃശ്ശൂരിൽ വിജയം കൊണ്ടുവന്നത് ക്രൈസ്തവ വോട്ട് മാത്രമല്ല, സ്ത്രീപക്ഷ വോട്ടുകൾ, സ്ത്രീകളുടെ വോട്ടുകൾ, അമ്മമാരുടെ സഹോദരിമാരുടെ വോട്ടുകളാണ് ബി ജെ പിക്ക് തൃശ്ശൂരിൽ വിജയം കൊണ്ടുവന്നത് എന്ന് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം കൃത്യമായി മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സ്ത്രീകളെ പാർട്ടിയിലേക്ക് ആകർഷിക്കാൻ കഴിവുള്ള, സ്ത്രീകളെ ഉത്തേജിപ്പിക്കാൻ കഴിവുള്ള, ഏതു സദസ്സിനെയും പ്രകമ്പനം കൊള്ളിക്കാൻ കഴിവുള്ള ശോഭാ സുരേന്ദ്രനെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവരണമെന്ന വലിയ ആവശ്യമാണ് കേരളത്തിലെ പ്രവർത്തകർക്കിടയിൽ നിന്ന് ഉണ്ടാകുന്നത്. അതുമാത്രവുമല്ല, എല്ലാ കാലത്തും സി പി എമ്മിനൊപ്പം ഇടതുപക്ഷത്തോടൊപ്പം ഉറച്ചു നിന്ന ഒരു വോട്ട് ബാങ്കാണ് ഈഴവ വോട്ട് ബാങ്ക്. ആ ഈഴവ വോട്ട് ബാങ്കിനെ ബി ജെ പിയോട് അടുപ്പിക്കുന്നതിൽ ശോഭാ സുരേന്ദ്രൻ വഹിച്ച പങ്കും നിർണായകമാണ്. ആലപ്പുഴയിൽ സി പി എമ്മിൻ്റെ ഇടത് വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് ഈഴവ വോട്ടുകൾ കൂട്ടത്തോടെ ബി ജെ പി ക്യാമ്പിലേക്ക് എത്തിച്ചത് ശോഭാ സുരേന്ദ്രന്റെ കഴിവാണ്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ മാനസപുത്രി എന്ന് വേണമെങ്കിൽ ശോഭാ സുരേന്ദ്രനെ കുറിച്ച് പറയാം. അങ്ങനെ സമുദായത്തിന്റെ പിന്തുണയുണ്ട്, സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ ലഭിക്കുമെന്ന വിശ്വാസമുണ്ട്. ഇതൊക്കെ കൂടിച്ചേരുമ്പോൾ ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരുന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. കെ സുരേന്ദ്രന് ഒരവസരം കൂടി നൽകുന്നതിൽ ദേശീയ നേതൃത്വത്തിന് താല്പര്യമില്ല. അതിനപ്പുറം എം ടി രമേശിനെ അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവരണമെന്ന ആർ എസ് എസിനെ അനുകൂലിക്കുന്ന ചില വിഭാഗങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതിന് അതിനോടും ദേശീയ നേതൃത്വത്തിന് വലിയ താല്പര്യമില്ല എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ശോഭാ സുരേന്ദ്രനെ സംസ്ഥാന അധ്യക്ഷയാക്കുന്നതിൽ സംസ്ഥാന ഘടകത്തിന് പൂർണ്ണമായ അഭിപ്രായ ഐക്യമുണ്ടാകില്ല. വലിയൊരു വിഭാഗം അതിനെ എതിർക്കാനുള്ള സാഹചര്യമുണ്ട്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ആർ എസ് എസിന്റെയും പരിവാർ സംഘടനകളുടെയും അടക്കം ഒരു അഭിപ്രായം ആരാഞ്ഞ ശേഷമായിരിക്കാം ഒരു തീരുമാനം ഇക്കാര്യത്തിൽ ഉണ്ടാവുക. അതേസമയം കേരളത്തിലെ പ്രവർത്തകരുടെ വികാരം കൂടി കേന്ദ്ര നേതൃത്വം പരിഗണിക്കുമെന്നുള്ള കാര്യം ഇക്കാര്യത്തിൽ ഉറപ്പാണ്. ഏതു മണ്ഡലത്തിൽ കൊണ്ടിട്ടാലും ആ മണ്ഡലത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ, പാർട്ടിക്ക് കൃത്യമായ അടിത്തറ ഉണ്ടാക്കാൻ, ഓളമുണ്ടാക്കിക്കൊണ്ട് ഒരു വിജയപ്രതീക്ഷ നിലനിർത്താൻ തൊട്ടു മുൻപ് ലഭിച്ചതിനേക്കാൾ ഇരട്ടിയിലധികം വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിവുള്ള ശോഭാ സുരേന്ദ്രന് എന്തുകൊണ്ട് അധ്യക്ഷ പദവിയിൽ ഒരവസരം കൊടുത്തുകൂടാ എന്ന ചോദ്യമാണ് സാധാരണ പ്രവർത്തകർ ഉന്നയിക്കുന്നത്. ആ ചോദ്യത്തെ തള്ളിക്കളയാൻ പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിന് ഇക്കുറി ആകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.